നമസ്കാരം, NATTURAJYAM NEWSിന്റെ പ്രഭാത വാർത്തകൾ. ഇന്ന് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴം. തൊടുപുഴയുടെ ഹൃദയഭാഗത്ത് മുനിസിപ്പാലിറ്റിയുടെയും സിവിൽ സ്റ്റേഷന്റെയും പോലീസ് സ്റ്റേഷന്റെയും മുന്നിലുള്ള തണൽ മരം പവർ കട്ടിന്റെ പേരിൽ ഇലക്ട്രിസിറ്റി വകുപ്പുകാർ ചെയ്തിരിക്കുന്ന ദുഷ്പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നത്. നാട്ടിൽ തന്നെ അമൂല്യമായ ഔഷധ ഗുണമുള്ള ഞാവൽപ്പഴം കാച്ചു നിൽക്കുന്ന മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടി ഇട്ടിരിക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് ഈ കാണുന്നത്. എന്നാൽ അതുപോലെ തന്നെ മങ്ങാട്ട് കവലയ്ക്ക് ഉള്ള വഴി വെങ്ങല്ലൂർ ബൈപ്പാസ് റോട്ടിൽ കമ്പിയിൽ മുട്ടിക്കിടക്കുന്നതും ഒരു മരം തന്നെ കമ്പിയുടെ നടുക്കൂടെ വളർന്നു നിൽക്കുന്നതും ഒക്കെ ഈ തൊടുപുഴയിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇവരാർക്കാനും വേണ്ടി ഓക്കാനിച്ച് സാമൂഹ്യ ദ്രോഹം ചെയ്തിട്ട് കാര്യമില്ല, ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല.
തൊടുപുഴ ഇലക്ട്രിസിറ്റി വകുപ്പ് ജോലിക്കാർ ചോല വെട്ടാൻ നടക്കുകയാണ്. ചോല വെട്ടി ടൗണിലെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ ചോല വെട്ടി ഇട്ടേക്കുന്നത് കാണിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മങ്ങാട്ടുകവല ബൈപ്പാസ് റോഡിൽ നിൽക്കുന്ന മരങ്ങൾ ഈ കമ്പിയുടെ ഇടയ്ക്കോടെ പോയിട്ട് ഇവർ കാണാതെ പോണത്? അതുപോലെ തന്നെ ഒരു മരം തന്നെ കമ്പിക്ക് ഇടയ്ക്ക് ഓടെ വളർന്നു നിൽക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, കമ്പിയുടെ നടുക്കൂടെ ഒരു മരം, വലിയൊരു മരം വളർന്നു പോയേക്കുവാണ്. ഇത് രണ്ട് കമ്പികളുടെ രണ്ട് ലൈൻ കമ്പിയുടെ ഇടയ്ക്കോടെയാണ് നടുക്കാണ് ആ മരം നിൽക്കുന്നത്. വ്യക്തമായിട്ട് കാണാം. ഇതുപോലെയുള്ള സംഭവങ്ങൾ നിന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കരണ്ട് പോവുകയും വരികയും ചെയ്തിട്ട് അവർക്ക് കാണാൻ പറ്റാതെ ടൗണിലെ പ്രധാന കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന ലൈൻ കമ്പിയുമായിട്ട് ടച്ചില്ലാത്ത ഔ
ആ ഔഷധ മരങ്ങൾ നാട്ടിൽ അപൂർവമായി കണ്ടുവരുന്ന ഞാവൽ മരമാണ്. അതും ആ ലൈൻ കമ്പിയുടെ മുകളിൽ ഉള്ള ഈ ശിഖരങ്ങളാണ് മുറിച്ച് ഇട്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ട് കാണാം. കമ്പിയിൽ നിന്നും അകന്നു തന്നെയാണ് ഇത് നിൽക്കുന്നത്. അഥവാ ഇത് കാറ്റൂതിയാലൊന്നും ഞാവൽ മരത്തിൽ ഊഞ്ഞാലാടാമെന്നാണ് പറയണത്. ഈ ശിഖരത്തിൽ വരെ അത്രയ്ക്കും ബലമുള്ളതാണ്. അങ്ങനെയൊന്നും പെട്ടെന്ന് അത് ഒടിഞ്ഞു പോരുന്നതൊന്നുമല്ല. പക്ഷെ ഒരു ദയയുമില്ലാതെ അത് പൂത്ത് പഴമാവാറായി കിടക്കുന്ന ശിഖരങ്ങളാണ് മുറിച്ച് താഴേക്ക് ഇട്ട് കൂ ഇട്ടിരിക്കുന്നത്. അത് വഴി സൈഡിലേക്കാണ് ഇട്ടിരിക്കുന്നത്. വെട്ടി നിറച്ച് നീറ, പിള്ളേരൊക്കെ നടന്നു പോകുമ്പോൾ കാലേക്കൂടെ നീറ് കയറി പോവുകയാണ്. എന്നാലും ഞാവൽപ്പഴം എന്ന് കേൾക്കുമ്പോൾ രണ്ടെണ്ണം എടുത്ത് കഴിക്കാൻ സ്കൂൾ കുട്ടികൾ വരെ നീറുകടി കൊണ്ടുവന്ന് പഴങ്ങൾ പറിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് തൊടുപുഴ ടൗണിലെ നിത്യസംഭവമാണ്. ഇതുപോലെ നിരവധി പരാതികളും വന്നിട്ടുണ്ട്, കർഷകരുടെ വിളകളൊക്കെ വെട്ടി നശിപ്പിക്കുക എന്നുള്ളത്. നീർകടി കൊണ്ടിട്ടാണേലും ഇത് അമ്മമാരും കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ വന്ന് ആ പഴങ്ങൾ പറക്കി ഭക്ഷിക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് ഈ കാണുന്നത്.
കാലേക്കട മുഴുവൻ കയറുന്നു. മാറിക്കോ അങ്ങോട്ട്. എടുത്തോ. ദേ, ഇത് കണ്ടോ? ഞാൻ
നീർകടി കൊണ്ടിട്ടാണേലും ഞാവൽപ്പഴം വിട്ട് കളയാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. ഇതേ അമൂല്യ ആ പഴത്തിൻ്റെ അമൂല്യത വളരെ ഗുണമേ ഗുണമുള്ളതാണ്. അതൊന്നും നാട്ടിൽ കിട്ടാനില്ലാത്തതുകൊണ്ട് പറക്കി അമ്മമാർ കുട്ടികളെയും കൊണ്ട് വരുന്നവർ തന്നെ അത് വഴി സൈഡിൽ വെച്ച് ഭക്ഷിക്കുന്ന, വളരെ സന്തോഷമായി അത് പറക്കിക്കൊണ്ട് പോകുന്ന വളരെ ഒരു ദയനീയ കാഴ്ചയാണ് ഈ കാണുന്നത്. പക്ഷേ ഇതെന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഒരു പിടുത്തമില്ലാതെ. ഇത് അന്തർ സംസ്ഥാന തൊഴിലാളികളെ കൂട്ടി എന്തെങ്കിലും ചോലവെട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ടൗണിലുള്ള വ്യാപാരി വ്യവസായികളുടെ സമയം മെനക്കെടുത്താൻ വേണ്ടിയിട്ട് കറണ്ട് പവർ കട്ട് ചെയ്യുക എന്നുള്ള ഒരു ദുഷ്പേരിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യുന്നത് എന്ന് പറയാതെ വയ്യ.
എന്നാ മേടിച്ചോ, മേടിച്ചേ, കയ്യിൽ നീറ് കയറും.
നോക്കിയാട്ടെ.
ഇത് ആ ഞാവൽപ്പഴം കൊലയോടുകൂടി കിട്ടിയ സന്തോഷത്തിലാണ് അവർ. കണ്ടാലും കേട്ടാലും കൊണ്ടാലും പഠിക്കില്ലാത്ത ഒരു ജനസമൂഹം നമുക്ക് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ വളർന്നു വരുന്നു. കാലം കാത്തിരുന്ന് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് വലിയൊരു വയനാട് ദുരന്തം തന്നെ ആകാൻ സാധ്യതകളുണ്ടെന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. കടുത്ത വേനലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷികൾക്ക് വരെ പറവകൾക്ക് വരെ പോയിരിക്കാൻ ഒരു തണൽ മരം വരെ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് തൊടുപുഴയിൽ. ഇതൊക്കെ ഏതോ പാരിസ്ഥിതി സ്നേഹികൾ നമ്മുടെ ടൗണിൽ വെച്ചുപിടിപ്പിച്ച് വളരെ ഔഷധമൂല്യമുള്ള തണൽ മരങ്ങളാണ് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഇങ്ങനെ മുറിച്ചിട്ടിരിക്കുന്നത്. NATTURAJYAM NEWS വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.